ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ഹാപ്പി ക്രിസ്മസ് പറ. ഹാപ്പി ക്രിസ്മസ്. നമ്മുടെ ലൈവിലുള്ള എല്ലാവർക്കും നിവാൻ കുട്ടാപ്പിയുടെ എന്റെയും വക ഹാപ്പി ക്രിസ്മസ്. ഇപ്പൊ ലൈവിൽ ആരും വന്നില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
വന്ന്
ആരും വന്നില്ല, ഇപ്പൊ സീറോ ആണ്.
വന്ന്
ബിസ്ക്കറ്റ് ഇവിടുന്ന് കിട്ടിയേ? ആ ബിസ്ക്കറ്റ് ഒന്ന്.
അമ്മ ഞാൻ ഞാൻ വരുമ്പോ കുപ്പ ഓടെ എണീച്ച് വന്നിട്ടില്ലേ?
ആ ആ വന്നിന്, രണ്ടെണ്ണം വന്നിട്ടില്ല. നാളെ നമ്മളെ നിവാൻ കുട്ടാപ്പിക്ക് ഹിന്ദി പരീക്ഷയാണേ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണേ. ഹിന്ദി കുറച്ച് ടഫാണ്, വ്യഞ്ജനാക്ഷരമുണ്ട് പഠിക്കാൻ. അപ്പൊ അതെല്ലാം പഠിപ്പിക്കണം. അതിലടക്കം ഒരു ലൈവ് എടുക്കാന്ന് വെച്ചിട്ട് വന്നതാണ്.
ഒരാള് വന്ന് വന്ന് ലൈക്ക് ഒരാള് വന്ന് ഒന്നും വന്നിട്ടില്ല.
ആരും വന്നില്ല.
ആരെ കൊന്നു വരും?
രണ്ടാൾ വന്നു, രണ്ടാൾ വന്നു.
ഏ രണ്ടാള് വന്നിട്ടില്ല. ഇപ്പൊ മൂന്നാവും നാലാവും അഞ്ചാവും ആറാവും ഏഴാവും. അതാര്യാ? ആ അഞ്ചാവും ആറാവും ഏഴാവും എട്ടാവും ഒമ്പതാവും പത്താവും.
എനിക്ക് നാളത്തെ ഹിന്ദി പരീക്ഷയ്ക്ക് എന്തെല്ലാം പഠിക്കാനുള്ള? സൺഡേ മൺഡേ ഇതെല്ലാം പഠിക്കല്ലേ? വീക്സ് അത് പറഞ്ഞാട്ടെ.
Sunday Monday Tuesday Wednesday Thursday Friday രവിവാർ സോമവാർ മംഗൾവാർ ബുധവാർ ഗുരുവാർ ശുക്രവാർ ശനിവാർ.
രവിവാർ സോമവാർ പറഞ്ഞു കൊടുത്തല്ലേ? ഉം അടിപൊളി. ഇനി പിന്നെ പാഞ്ച് രംഗം രംഗ് പഠിക്കാല്ലേ? പാഞ്ച് രംഗ് അത് പറഞ്ഞാട്ടെ. അമ്മ സിമ്പിളായിട്ട് എങ്ങനെ പഠിപ്പിച്ചാന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
ഇല്ല.
ഞാൻ അടിപൊളിയായിട്ട് എങ്ങനെ പറഞ്ഞു കൊടുത്തേ ഗൈസ്, ഞാൻ പറഞ്ഞേരേ. കാല പീല നീല ലാൽ ഹര, അങ്ങനെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തേ. കാല പീല നീല ലാൽ ഹര. അതുപോലെ നിവാൻ പറയുന്നേ, നിവാൻ പറയുന്നേ.
അല്ലനാ കാല നീല
ആ പറഞ്ഞോ. കാല പീല നീല ലാൽ ഹര ഈസിയിൽ പഠിപ്പിച്ചു കൊടുത്തേ. അഞ്ചെണ്ണം.
കാല നീല
കാല പീല നീല ലാൽ ഹര അങ്ങനെയാണ്.
കല പില നീല.
പിന്നെ പാഞ്ച് സബ്ജിയൊക്കെ നമ്മ പഠിക്കാനുണ്ട്. എല്ലാവരോടും പ്രാർത്ഥന വേണം. നമ്മുടെ നിവാൻ കുട്ടാപ്പിക്ക് നാളെ ഹിന്ദി എക്സാം ആണ്. ഹിന്ദി പരീക്ഷ കുറച്ച് ടഫാണ്. യു കെ ജിയിലാണ്, പക്ഷെ എന്നാലും വ്യഞ്ജനാക്ഷര എല്ലാം പഠിക്കാനുണ്ട്. അപ്പൊ നാളത്തെ നമ്മുടെ നിവാൻ കുട്ടാപ്പിന്റെ ഹിന്ദിയിൽ എ പ്ലസ് കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ നിവാൻ? നിവാനൊന്നും പഠിച്ചിനൊന്നുമില്ല. എന്തെല്ലാം പഠിക്കാനുണ്ട് നിവാന്? വ്യഞ്ജനാക്ഷരം പഠിക്കാനുണ്ട്, സബ്ജിയോ കാ നാം പഠിക്കാനുണ്ട്, രംഗോ കാ നാം പഠിക്കാനുണ്ട്. ഒരു പാട്ട് പാടത്താല്, ഒരു ഹിന്ദി പാട്ട്, ഹിന്ദി പാട്ട്, ഹിന്ദി പാട്ട്.
എന്ത് പാട്ട്? मेरी माता मेरी माता दिल दूध पिलाती है मेरी माता।
എ പ്ലസ് എന്തായാലും കിട്ടും. Shyamala M M thank you Shyamala ചേച്ചി. എ പ്ലസ് എന്തായാലും കിട്ടുന്ന ശ്യാമള ചേച്ചി പറയുന്നത്. ശ്യാമള ചേച്ചിക്ക് ഒരു thank you പറ.
Thank you.
Thank you. നമ്മുടെ രണ്ടാ
मेरी माता मेरी माता इतनी दूध पिलाती है मेरी माता, अच्छी माता मुझे खूब बुलाती है मेरी माता, प्यारी माता मुझे बहुत बाती है।
അച്ചീമ ഹെ മേരി മാതാ. ഓ, അമ്മേനെ കുറിച്ചുള്ള പാട്ടാണ്. ശ്യാമള ചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ് നമ്മുടെ നിവാൻ കുട്ടാപ്പി.
ശ്യാമളേച്ചി എ പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞാ നിവാൻ പാട്ട് പാടിയത്. അപ്പൊ ഇന്നത്തെ പാട്ട് ശ്യാമള ചേച്ചിക്ക്. വാ നിവാൻ, ഇങ്ങ് വാ
മതി മതി മതി.
വാ വാ. ഇനി ആരെങ്കിലും വരുമോ നോക്കാം നമുക്ക്.
ഇപ്പൊ എത്രയുള്ളൂ? Ninety five.
ninety five ആ ninety five. Prakash C S A plus കിട്ടും, thank you Prakash ചേട്ടാ എന്ന് പറ. Thank you thank you.
Thank you, thank you.
Prakash ചേട്ടനും പറയുന്ന എ പ്ലസ് കിട്ടും. അപ്പൊ പ്രകാശ് ചേട്ടന് വേണ്ടി നീ ഒരു പാട്ടൊന്നും പാടുന്നില്ലേ?
Seventy five ആൾക്കാർ.
ആ ഒരു മലയാളം പാട്ട് പാടിക്കോ, മലയാളം പാട്ട്.
തെന്നി നടക്കും പൂമ്പാറ്റെ,
ആ നടക്കും പൂമ്പാറ്റേൻ്റെ പാട്ട്, തെന്നി നടക്കും പൂമ്പാറ്റ.
തെന്നി നടക്കും പൂമ്പാറ്റെ, എന്നോടൊന്ന് പറഞ്ഞോട്ടെ, മിന്നാ മിന്നി വെളിച്ചമ്പോൾ എങ്ങോട്ടോടിപ്പോന്നു നീ, മഞ്ഞളി നീലക്കാവുകളിൽ പുന്നരി മുല്ലപ്പൂവുകളിൽ പൂവണമുണ്ട് രസിക്കാനോ പോകെ ഉണ്ട് മഴങ്ങാനോ.
ആ നല്ല പാട്ട്. റുക്കിയ വി പി ചിരിക്കുന്നുണ്ട്. ഫാൽക്കൺ ഗെയിമിംഗ് ഹായ് പറയുന്നുണ്ട്. Falcon gaming hi. പിന്നെന്താ പാട്ടറിയാ? പിന്നെ എന്തെല്ലാം പാട്ട് പഠിച്ച് പഠിച്ചിന് നീ? കണ്ണിന്റെ പാട്ട്, കണ്ണേ കണ്ണ് നേർക്ക്
കണ്ണാ കണ്ണാ കുടിയ കടി ബടി കുടി തടി കടി.
പിന്നെ വേറെന്താ പാട്ട് ഇംഗ്ലീഷില്? ഹോപ്പേ ലിറ്റിൽ ജമ്പേ ലിറ്റിൽ. നേർക്ക് നേർക്ക് പാടിക്കൊടുക്ക്, നേർക്ക് പാടിക്കൊടുക്ക്, നേർക്ക് പാടിക്കൊടുക്ക്, നേർക്ക് പാടിക്കൊടുക്ക്, നേർക്ക് നേർക്ക്. അവർക്ക് മനസ്സിലാവണം. ഇങ്ങനെ സ്പീഡ് പാടി ആർക്കും തിരിയില്ല. എനിക്ക് പോലും
Hop a little, jump a little, one, two, three. Run a little, slip a little, tap one knee. Bend a little, stretch a little, nod your head. Turn a little, sleep a little, little your bed. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മുടെ നിവാൻ കുട്ടാപ്പിക്ക് അയാൻ കുട്ടാപ്പിക്ക് ഒരു ബോൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട് അവന്റെ അച്ഛൻ. അത് കാണിച്ചു കൊടുത്താ?
ആ
എടുത്തിട്ട് വാ. ബോള് കളിക്കുന്ന വീഡിയോ എല്ലാം ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. നിവാൻ എടുക്കാൻ പോകുന്നുണ്ടേ. അയ്യോ ക്യാമറ എന്റെ മേലെ അറിയില്ല. ഇതാ ഇതാണ് ആ ബോള്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ ബോള്. കളിക്കുന്നൊന്നും വേണ്ട, കളിക്കുന്നൊന്നും വേണ്ട,
ഞാനൊരു ഷോട്ട് അടിക്കട്ടെ.
വേണ്ട. എന്നിട്ട് എന്റെ ഫോണിൽ അടിക്കാനല്ലേ?
ഇല്ല,
ആ ആ അയ്യോ റുക്കിയ വി പി ചിരിക്കുന്നുണ്ടേ. ഇങ്ങ് വാ, ഇങ്ങടിക്കറ്. അതെടുത്തിട്ട് ഇങ്ങ് വാ. ബോള് ബോളെടുത്തിട്ട് ഇങ്ങോട്ട് വാ മോനെ, ഇവിടെ ഇരിക്ക്. എല്ലാവരോടും ചോറുന്ന ചോദിക്ക്, എന്തെങ്കിലും പറയാറാ. ചോറുന്ന എല്ലാവരും ചോറുന്ന, നമ്മൾ ചോറുന്നില്ല.
ചോറന്നാ
സമയം എത്രയായി? പന്ത്രണ്ടേ പത്തല്ലേ ആയിട്ടുള്ളൂ. ഉം Sainaba Ibrahim hi. Nawaz
അന്നാ എന്റെ ഉണ്ടപ്പല്ല് കണ്ടാ?
എന്റെ പല്ലല്ല എത്ര പ്രാവശ്യം കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
ഇതാ എന്റെ കു- പുതിയ പല്ല്.
നിഹാല നിത ഹായ്. പുതിയ പല്ല് വരുന്നുണ്ട്. നമ്മുടെ നിവാൻ കുട്ടാപ്പിന്റെ ആദ്യത്തെ പല്ല് പൊരിഞ്ഞിപ്പോ ഇതാ പുതിയ പല്ലിലേക്ക് കാലെടുത്ത് വെച്ചതാ. പല്ല് കുഞ്ഞി പല്ലാണ്.
ഞാൻ ഇല്ലേ ഒരു സ്ഥലത്ത് വെക്കുന്നില്ല.
ഒരു പല്ല് കാക്ക കൊണ്ടുപോയി, ഒരു പല്ല് പോയി. നിവാൻ ഇങ്ങ് വാ, ഒരു പല്ല് എവിടെ പോയോ ചോദിക്കുന്ന, ഇങ്ങ് വാ, പറഞ്ഞു കൊടുക്ക്. ഒരു പല്ല് എവിടെയാ പോയോ ചോദിക്കുന്ന, ഒരു ഒരു പല്ല് എവിടെയാ പോയോ ചോദിക്കുന്ന, സ്റ്റാർ ലൈറ്റ് ബ്ലോക്സ് ചോദിക്കുന്ന, ഒരു പല്ല് എവിടെയാ പോയെന്ന്.
ഏ?
കാക്ക കൊണ്ടുപോയതോ അല്ലെങ്കിൽ മുട്ടായി തന്നിട്ട് കേട് വന്ന് കിട്ടതോ അല്ലെ പ്രായം എത്തിയിട്ട് പൊരിഞ്ഞത്, ഏതാ അത് ഇതിൽ സംഭവിച്ചേ? പറഞ്ഞു കൊടുക്ക്.
ഒരു ദിവസം നമ്മൾ സ്കൂളിൽ നിന്ന് കളിക്കുമ്പോ നാരങ്ങ പാല് കളിക്കുമ്പോ ഒരു ചക്കൻ വന്നിട്ട് ഇവിടെ തട്ടിയത് പല്ല് വരുന്നു.
പല്ല് പൊരിഞ്ഞ അതാ സംഭവിച്ചേ. യഥാർത്ഥ കഥ അതാണല്ലേ. നിനക്ക് വേറെ സംഭവം അറിയില്ലേ? നാരങ്ങപ്പാൽ അത് പാടാൻ അറിയാ?
നാരങ്ങ പാല് ചൂട്ടൊക്കെ രണ്ട് ഇലകൾ പച്ച പൂക്കൾ മൺ ഓടി വരുന്ന കളറെ പിടിച്ചു.
പിടിച്ചേ. പിന്നെ എല്ലാരും ചോറ് കഴിച്ചാ?
ആ ചോറ്.
നിന്നോടല്ല ചോദിച്ചേ. എല്ലാരും ആ എല്ലാരും ചോറ് കഴിച്ചു. R H Google one two three ഡാന്ന് അയച്ചിട്ടുണ്ട്. ഇങ്ങ് വാ.
ഏ?
ഇവന്റെ ബോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? അച്ഛൻ പുതുതായിട്ട് കൊണ്ടു കൊടുത്തു. നമ്മുടെ പിള്ളേർക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടം. ഇതിൽ ആരല്ല ഈ ലൈവ് കാണുന്ന ആരല്ല ഫുട്ബോൾ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയണേ. ബാബാ ആരാന്ന് മെസ്സിന്നാ?
ആരാണ് മെസ്സി?
അതാ
ഞാൻ റൊണാൾഡോ. ആരാ മെസ്സി?
റൊണാൾഡോ പോലെ ഇവൻ. Star light hi hi. ഓ ഇവരെല്ലാം ഫുട്ബോൾ ഫാൻസ് ആണ്, ഹായ് അയക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വാ മോനെ. ബോൾ അടിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയിട്ടുള്ളു. ആടുന്ന് ഹായ് പറയുന്ന കാളിദാസൻ ഹായ്. ഓടി വാ ഉയരെ. എല്ലാവരോടും നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം പറ.
ഇത് കേട്ടെ, ആരാ റൊണാൾഡോ? അത് കമന്റ് ചെയ്തേ.
ആരാ റൊണാൾഡോ ഫാൻസ്? ആ ശ്യാമള എം എം റൊണാൾഡോ ആണ്. നീ ആരാ?
റൊണാൾഡോ.
ഇവൻ റൊണാൾഡോ പോലും കേട്ടാ. റൊണാൾഡോ ആ സ്റ്റാർ ലൈറ്റ് വ്ളോഗ്സ് റൊണാൾഡോ ആണ്. അതാ ചെടി പൊട്ടിക്കും റൊണാൾഡോ. ഇപ്പൊ ചെടി പൊട്ടിക്കതാ കണ്ടോ, റൊണാൾഡോ ചെടി പൊട്ടിക്കുന്ന.
റൊണാൾഡോ.
റൊണാൾഡോ ഫാൻസ് ആണ് എല്ലാരും. നീയോ റൊണാൾഡോ? ആ നമ്മുടെ നിവ
ആരാ മെസ്സി? അവര് കമന്റ് ചെയ്ത്.
മെസ്സി ആരാ കമന്റ് ചെയ്യാൻ വരുന്നുണ്ട്? നിവായ നിവാ റൊണാൾഡോ.
ആരാ റൊണാൾഡോ? അവര് ലൈക്ക് ചെയ്യണം.
ആ റൊണാൾഡോ ഉള്ളവര് ലൈക്ക് ചെയ്യാനും മെസ്സി ഉള്ളവര് കമന്റ് ചെയ്യാനാണ് നമ്മുടെ നിവാൻ കുട്ടാപ്പി പറയുന്നത്. മെസ്സി ഉള്ളവര് ലൈക്ക് ചെയ്യാൻ. മെസ്സിയായി ലൈക്ക് ചെയ്യണ്ടേ? ഏ നിവാൻ ആരാന്ന്?
റൊണാൾഡോ ലൈക്ക് ചെയ്യുക. മെസ്സി.
റൊണാൾഡോ ഉള്ളവരൊരു ലൈക്ക് ചെയ്യാ, മെസ്സി ഉള്ളവര് കമന്റ് ചെയ്യാമല്ലോ.
ആ.
പിന്നെ വേറെന്ത് എനിക്ക് പറയാനുള്ളേ ഇവരോട്? നിന്റെ സബ്സ്ക്രൈബേഴ്സോട് എന്താ പറയാനുള്ളേ?
നമുക്ക് തരംതയായി.
മെസ്സി ബാഡ് എന്ന് അയച്ചിട്ടുണ്ട് സ്റ്റാർ ലൈറ്റ് ബ്ലോഗ്സ്. മെസ്സിന് ഇഷ്ടമല്ല പോലും.
റൊണാൾഡോ.
റൊണാൾഡോനെ എല്ലാവർക്കും ഇഷ്ടം. നീ ഇങ്ങനെ കിടക്കല്ലേ, എഴുന്നേൽക്ക്. അതാ.
അയാൾ മെസ്സിനെ ഇഷ്ടം പോലെ.
ആ, ഇവന്റെ അനിയൻ അയാൻ കുട്ടാപ്പിക്ക് മെസ്സിനെ പോലും ഇഷ്ടം.
ഏ- ഏ- ഏവർക്കും മെസ്സിനെ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാറുണ്ടോ?
അല്ല, അയാള് റൊണാൾഡോയാണ്, ഏവർക്കും മെസ്സിനെ.
വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ പറ. നീ തന്നെ പറ, നിന്റെ ചാനലല്ലേ, എന്റെ ചാനലല്ല. ഞാൻ വെറും വോയിസ് ഓവർ കൊടുക്കുന്നേ ഉള്ളൂ. മെയിൻ ആയിട്ട് ഇതില് ഹീറോസ് നമ്മുടെ നിവാൻ കുട്ടാപ്പി, അയാൻ, പിന്നെ നമ്മുടെ ഏട്ടനും ഏകിയും മാത്രമേ ഉള്ളൂ.
ഏതാണ്?
ഞാൻ ഇതിൽ അത്ര ആക്റ്റീവ് അല്ല. ഞാൻ ലൈവിൽ മാത്രം വരുന്നു. ഇവർ പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ ലൈവ് ഇടുന്നത്.
അപ്പൊ ഇതൊക്കെ ഇതേണ്ടേ?
നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ ലൈവിൽ വരുന്നതിന്.
ഇതൊക്കെ ഇങ്ങോട്ട് നോക്കേ. ഇത് കണ്ടേ? ഇത് കണ്ടേ? ഞാൻ കാണിക്കാം.
Back in Ronaldo GOAT, Ronaldo the GOAT.
എന്നാ?
ഇതാ കാലുമേൽ വെച്ച് കളിക്കുന്നുണ്ട് നമ്മളെ റൊണാൾഡോ. എന്റെ അമ്മേ, ഏട്ടൻ പഠിപ്പിച്ചു കൊടുത്തേ ഇതെല്ലാം. പഠിക്കടാന്ന് പറയുന്നുണ്ട് എന്നോട് ലിറ്റിൽ സൺ. അവൻ അങ്ങനെ പറയുന്ന ഇഷ്ടമല്ല കേട്ടോ. ഇവൻ പഠിക്കും. പഠിക്കടാ പറഞ്ഞാ പഠിക്കൂല, ഇവന് തോന്നിയിട്ട് വരണം. നിവാൻ പൊളിന്ന് അയച്ചിട്ടുണ്ട്. ബാക്ക് വിൻ നിവാൻ പൊളി, thank you പറയാൻ. ബാക്ക് വിൻ എന്ന് പറഞ്ഞൊരു ഏട്ടനാ അനിയനാ ആരാന്നറിയില്ല. Thank you പറഞ്ഞേ, ഒച്ചത്ത് പറ, കേൾക്കുന്നു.
Thank you.
ആ അടിപൊളി. ഇതാ നിങ്ങൾക്ക് വേണ്ടി അവൻ കുറച്ച് കളിക്കുന്നുണ്ടേ.
പറപ്പിച്ചില്ല. ഇപ്പൊ ഒരു പറപ്പ് പറപ്പിച്ചു.
എന്താ ഉം എന്നാ പറപ്പിക്ക്. എന്ന് വെച്ച് ചെടിയൊന്നും പൊട്ടിക്കറേ.
മാവ് കാണിക്കുന്നത് പൊട്ടിക്കാം.
മാ
മാവില് ബോളെടുത്തിട്ട് മാങ്ങ കാണിക്കട്ടെ.
ഉം
മാങ്ങ ഓൾറെഡി ഇല്ലേ?
ഓൾറെഡി ഉണ്ട്. നമ്മളെ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈവിൽ വരാം. മാങ്ങ വേണോ ചോദിച്ചിട്ട്.
നമുക്കൊരു കച്ചവടം നടത്താം.
എന്തിനി ഇതാ ഇവന്റെ ഫുട്ബോൾ ബോൾ കിട്ടിയാൽ ഇന്ന് അച്ഛൻ വേറൊരു ബോൾ കൊണ്ട് കൊടുക്കുന്നുണ്ടാണ്. ഇത് നമ്മുടെ അയാൻ കുട്ടാപ്പിന്റെ ബോളാണ്. ഏട്ടനും നിവാനും വേണ്ടി വലിയ ബോൾ കൊണ്ട് കൊടുക്കും
ആ.
അല്ലേ?
ആ.
പിന്നെ വേറെ
നീലവിലവേ നിലവിലഴകെ താരപരികെ ചിരിയും ചിരിയെ താനെ ഉയരാം ചിറകിട
വിരിയും ചിരി ശരിയാന്ന് കിളി കില്ലാടീസ് വ്ളോഗ്സ് വരുന്നുണ്ട്. അങ്ങനെ പഠിക്കുന്ന തന്നെയാ നല്ലത്. നമ്മൾ നിർബന്ധിക്കുമ്പോ ഇവര് പഠിക്കൂല. ഞാനിങ്ങനെ കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും അല്ല, കളിക്കുമ്പോൾ ചിരിക്കുമല്ല, എന്തെങ്കിലും ഇവൻ ചെയ്യുമ്പോഴെല്ലാം ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ ഇവന് ഹിന്ദിക്ക് പാഞ്ച് രംഗോങ്ക നാമം പഠിക്കാനുണ്ട്. അത് ഞാൻ ഈസിയിൽ എങ്ങനെ പഠിപ്പിച്ചു കൊടുത്തതെന്ന് അറിയാം? കാല പീല നീല ലാൽ ഹര, അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തേ.
അല്ല, കാണാറില്ല.
ഒരു പാട്ടിന്റെ കാലാപില. അപ്പൊ അവൻ പഠിച്ച് അഞ്ചെണ്ണം ഒരുമിച്ച് പഠിച്ച്. ഇനിയിപ്പോ പാഞ്ച് സബ്ജി വെക്കാൻ നാമുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് വരെ കിട്ടാത്ത വേർഡ്സ് ഇതാണ്, വാക്കുകളാണ്. ഞാൻ വരെ അർത്ഥം എനിക്ക് ശരിക്കും അറിയില്ല. എന്നിട്ട് ഞാൻ എങ്ങനെയല്ലോ തപ്പിപ്പിടിച്ച് ഈസിയിൽ പഠിപ്പിക്കണം എനിക്ക് ഇവനെ. നിവാൻ, പാഞ്ച് സബ്ജി വെക്കാൻ നാം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പഠിക്കാം കേട്ടാ.
നമുക്ക് പഠിച്ച് ആകാശത്ത് പോയി നമുക്ക് ആകാശത്ത് പോയി
അത് കുറച്ച് ടഫാണ്. പിന്നെ വ്യഞ്ജനാക്ഷരം പഠിക്കാനുണ്ട് നാളെ. നീ ഇങ്ങനെ കോമഡി പറ. നാളെ എക്സാം വരുമ്പോ പിന്നെ ഈടെ വന്നിട്ട് എന്നോട് പറയാൻ പാടില്ല.
ബി പ്ലസ് കിട്ടി.
ബി പ്ലസ് അല്ല, എ പ്ലസ് വാങ്ങിക്കണം.
ഒന്നിന് ബി പ്ലസ്.
ഇവ യു കെ ജിയിലാണ് പഠിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മളാ നിവാന് സഹോദയ സ്കോളർഷിപ്പിൽ ഗോൾഡ് കിട്ടീന്ന് പറഞ്ഞു കൊടുത്തിനാ. അതിന് നമ്മളൊരു ലൈവ് ചെയ്തതല്ലേ മുന്നേ. ഇവന് സ്കോളർഷിപ്പ് ഉണ്ട്, എ വൺ ഗ്രേഡാണ്.
അതിനകത്ത്
അപ്പൊ അന്നേ നമ്മൾ ലൈവിൽ വരും അല്ല. നമ്മുടെ സ്കൂളിൽ ആനുവൽ ഡേക്ക് ഇവന് ഡാൻസിനുണ്ട്. അപ്പൊ അത് രണ്ടും കൂടി നമ്മൾ അന്ന് പറ്റുമെങ്കിൽ ലൈവിൽ വരും, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് ഷോർട്സ് ഇടും, അല്ലെങ്കിൽ ലൈ നിങ്ങൾ ആരും ലോങ് വീഡിയോ കാണുന്നില്ല.
അമ്മ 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 അമ്മ
ഓ എന്നാ
അറിയാം.
ആ പിന്നെ നിനക്ക് വേറെന്തെങ്കിലും നിന്റെ സബ്സ്ക്രൈബേഴ്സോട് പറയണ്ട? എല്ലാവരും സബ്സ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ പറ. എന്നാ പിന്നെ കുറേ ആളാ
നമുക്ക് എയ്റ്റ് കെയും നയൻ കെയും ടെൻ കെയും അയച്ചിട്ടില്ല.
ആയിട്ടില്ല. അതെ, നമുക്ക് eight K nine K ten K ആയിട്ടില്ല. നിങ്ങളെ ഓരോരുത്തരെയും സപ്പോർട്ടും സ്നേഹവും നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗമായാലും മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ അല്ലേ? നമ്മളെ
ഇനി നമുക്ക് ലൈവിന്ന് വിടുന്നതാണ്.
എന്തിന് ലൈവിൽ നിന്ന് പോകുന്നു? നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇരുപത്തൊന്നാളാങ്കിൽ ഇരുപത്തൊന്നില്ലേ ലൈവില്?
നമുക്ക്
അപ്പൊ അവരോട് എന്തെങ്കിലും സംസാരിക്കണ്ടേ നിവാൻ? അവരാരെങ്കിലും പോയാലും നമുക്കും പോവാം. ഇരുപത്തൊന്ന് ആളുണ്ട്, ട്വന്റി വൺ പേഴ്സൺ ഉണ്ട് ഇപ്പൊ ലൈവില്. അപ്പൊ അവര് അവരോട് എന്തെങ്കിലും സംസാരിക്കണ്ടേ നിവാൻ? അപ്പൊ നീ ലൈവിൽ നിന്ന് പോവാന്ന് പറയാ. ബാഡ് കമന്റ്സ് ആയാലും അല്ല, ബാഡ് കമന്റ്സ് ആയാലും നല്ല കമന്റ്സ് ആയാലും നമുക്ക് പ്രശ്നമില്ല.
ഇനി നമ്മൾ ടെൻ കെ ആയാലേ ലൈവില് വരും.
എന്നാ ആ ബിസ്ക്കറ്റ് നിവാൻ അത് എടുത്തു കൊടുത്താ. ഉം.
നമ്മുടെ
അപ്പൊ നമ്മുടെ അയാൻ കുട്ടാപ്പിച്ച് കറി തീർക്കണം. എന്നാ വേണ്ടത്? അത് ഏ ലൈവ് ഓഫ് ആക്കേണ്ടി വന്നു.